സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara. അമ്മയുടെ കൈപ്പിടി വിട്ട് രണ്ടാം ക്ലാസ്സുകാരൻ ഓടിയത് സ്കൂൾ ബസ്സിന് മുന്നിലേക്ക്. ബസ്സിടിച്ച് പരിക്കേറ്റ വിദ്യാർത്ഥി ബുധനാഴ്ച മരിച്ചു. പട്ടാമ്പി പുലശ്ശേരിക്കര കാമ്യകം വീട്ടിൽ കൃഷ്ണകുമാറിന്റെ മകൻ ആരവാണ് മരിച്ചത്. അമ്മയുടെ കൈപ്പിടി വിട്ട് രണ്ടാം ക്ലാസ്സുകാരൻ ഓടിയത് സ്കൂൾ ബസ്സിന് മുന്നിലേക്ക്. ബസ്സടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന രണ്ടാം ക്ലാസ്സുകാരൻ മരണപ്പെട്ടു. പട്ടാമ്പി പുലശ്ശേരിക്കര സ്വദേശി കാമ്യകം കൃഷ്ണകുമാറിന്റെ മകൻ ആരവാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം പുലശ്ശേരിക്കരയിലാണ് അമ്മയുടെ മുന്നിൽ വെച്ച് രണ്ടാം ക്ലാസ്സുകാരനെ സ്കൂൾ ബസ് ഇടിച്ചത്. പുലശ്ശേരിക്കര സ്വദേശി കാമ്യകം വീട്ടിൽ കൃഷ്ണകുമാർ ശ്രീദേവി ദമ്പതികളുടെ ഏകമകൻ 6 വയസ്സുകാരനായ ആരവാണ് മരിച്ചത്. വാടാനാംകുറിശി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ദാരുണ മരണമുണ്ടായത്. ചൊവ്വാഴ്ച വൈകുന്നേരം വാഹനത്തിൽ നിന്നും വീടിനു മുന്നിൽ ഇറങ്ങിയ ആരവ് അമ്മയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് ഓടുകയും ഈ സമയം റോഡിലൂടെ വന്ന പുലശ്ശേരിക്കര UP സ്കൂളിന്റെ വാഹനം കുട്ടിയെ ഇടിക്കുകയുമായിരുന്നു. പരിക്കേറ്റ ആരവിനെ ഉടൻ തന്നെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ബുധനാഴ്ച രാവിലെ മരണപ്പെട്ടു. നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, CCV.